പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കേരളത്തിലെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള എല്ലാ ജനങ്ങൾക്കും വേണ്ടിയാണ് ഞാൻ സംസാരിക്കുന്നത്. NH 66 ഉപയോഗിക്കുന്ന ഞാനും നിങ്ങളും അടങ്ങുന്ന മുഴുവൻ ആൾക്കാർക്കും വേണ്ടി. ദയവായി വീഡിയോ മുഴുവനായി കാണുകയും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഒക്കെ വേണം. കാരണം ഈ രീതിയിൽ സംസാരിച്ച് കാണുന്നില്ല. NHൽ കുറച്ച് പ്രശ്നമുണ്ടായി. kooriyad എൻ്റെ നാട്ടിൽ 2 കിലോമീറ്റർ മാറി NH തകർന്നു. അതിന് ചില കാരണങ്ങളുണ്ട്. ആ കാരണങ്ങൾ കൂടി സംസാരിക്കാം. പക്ഷെ അതിൻ്റെ മറവിൽ വലിയ ചില കാര്യങ്ങൾ നടക്കുന്നു. അത് നമുക്ക് അപകടമാണ്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള സാധാരണക്കാരായി നമ്മൾ അതിലൂടെ വാഹനം ഓടിക്കാറുണ്ട്. നമ്മുടെ ജീവനും ജീവിതത്തിനുമൊക്കെ വിലയുണ്ട്. അതൊന്നും കാണാതെ, അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാതെ കുറെ പഠനങ്ങൾ നടക്കുന്നു, ചില അഭിപ്രായങ്ങൾ നടക്കുന്നു, ചില തീരുമാനങ്ങൾ എടുക്കുന്നു. ആ തീരുമാനങ്ങളൊന്നും നടപ്പിലാക്കാൻ നമ്മൾ അനുവദിച്ചുകൂടാ. കൃത്യമായി ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഓരോരോ കാര്യങ്ങളായി ഞാനൊന്ന് പറയാം. ദയവായി ഈ വീഡിയോ മുഴുവനായി കേൾക്കുകയും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. ആദ്യം kooriyad എന്താണ് സംഭവിച്ചത് എന്ന് പറയാം. ഈ kooriyad എന്ന് പറയുന്നത് മലപ്പുറം ജില്ലയിലെ കോട്ടയ്ക്കലിനും കാലിക്കറ്റ് എയർപോർട്ട് റോഡ് കൊളപ്പുറത്തിനും ഇടയിലുള്ള ഒരു പ്രദേശമാണ്. പാടമാണ്. കടലുണ്ടിപ്പുഴ വർഷകാലത്ത് കയറി വെള്ളം കയറി ദിവസങ്ങളോളം കിടക്കുന്ന ഒരു പ്രദേശം കൂടിയാണ്. അതായത് മലബാർ മേഖലയുടെ മണ്ണ് എന്ന് പറയുന്നത് രണ്ട് തരത്തിലുള്ളതാണ്. ഒന്ന് ലാറ്ററൈറ്റ് മണ്ണാണ്, അതായത് ചെങ്കല്ല് മണ്ണ്. പിന്നീടുള്ളത് തീരെ ഉറപ്പ് കുറഞ്ഞ മണ്ണ്. മറ്റ് വിഭാഗത്തിലുള്ള മണ്ണുകളുണ്ട്, പക്ഷെ എങ്കിലും ഇത് രണ്ടാണ് പ്രധാനമായിട്ട്. അതിൽ ചെങ്കല്ലിൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. എന്ത് ചെയ്താലും അത് താങ്ങാനുള്ള കപ്പാസിറ്റി അതിനുണ്ട്. പക്ഷെ അതല്ലാത്ത ചെടി മണ്ണിന്റെ സ്ഥാനത്ത് ഒന്നും ചെയ്യാൻ കഴിയാത്ത വിധം ദുർബലം കൂടിയാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. നേരെ ഓപ്പോസിറ്റ് ആണ്. അതായത് മറ്റേതെങ്ങനെയാണോ അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ. ഈ കൂരിയാടിനെ സംബന്ധിച്ചിടത്തോളം തീരെ ഉറപ്പ് കുറഞ്ഞ പാട മണ്ണാണ്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ചെയ്തിട്ടുള്ള നിർമ്മാണ പ്രവൃത്തികളെ, നാഷണൽ ഹൈവേയുടെ നിർമ്മാണ പ്രവൃത്തിയെ വിലയിരുത്തേണ്ടത്. ഒരു കാരണവശാലും അവരുടെ നിർമ്മാണ പ്രവൃത്തിയിൽ ഉപയോഗിച്ചിരുന്ന ടെക്നോളജിയെ ഞാൻ കുറ്റപ്പെടുത്തില്ല. അത് ജർമ്മൻ ടെക്നോളജി ആയാലും മറ്റേതെങ്കിലും ടെക്നോളജി ആയാലും എന്ത് ടെക്നോളജി ആയാലും അതിനെ ഒരു കാരണവശാലും ഞാൻ കുറ്റപ്പെടുത്തില്ല. ആരും കുറ്റപ്പെടുത്തരുത് എന്നൊരു അഭിപ്രായം എനിക്കുണ്ട്. ഈ ഇടിഞ്ഞു താഴ്ന്നു പോയ kooriyad പോലും ആ ടെക്നോളജി വിജയിച്ച് നിൽക്കുകയാണ്. അതായത് ആ ടെക്നോളജിയുടെ വിജയമല്ലായിരുന്നുവെങ്കിൽ ആ മണ്ണ് മുഴുവൻ ഇടിഞ്ഞ് ആകെ നാശമായി പോയേനെ. അത്തരത്തിൽ പോയിട്ടില്ല. പകരം അവിടെ സംഭവിച്ചത് മണ്ണ് ഇരുന്നു പോകുന്നൊരവസ്ഥയാണ്. അതാണ് നമ്മൾ കേരളത്തിൽ എമ്പാടും നമ്മൾ പരിശോധിക്കേണ്ടത്. അതായത് കേരളത്തിന്റെ പശ്ചാത്തലത്തിൽ ജർമ്മൻ ടെക്നോളജി വടക്കേ ഇന്ത്യയിൽ, ഉത്തരേന്ത്യയിൽ പ്രയോഗിച്ചതുപോലെ പ്രയോഗിക്കാൻ പറ്റുമല്ലോ എന്ന് കണ്ടറിയണം. ഇപ്പൊ എന്താ സംഭവം എന്നറിയാം? ഇപ്പോ എങ്ങനെയെങ്കിലും ഇത് ആരുടെയെങ്കിലുമൊക്കെ മണ്ടയിൽ ചാരി വെച്ചുകൊണ്ട് ബില്ല് മാറാനുള്ള പരിപാടിയാണ് നോക്കുന്നത്. അതായത് അതിനാണ് ലീക്ക് അടയ്ക്കുന്നത്. കഴിഞ്ഞ ദിവസം ഈ kooriyad ഇടിഞ്ഞതുപോലെ തലപ്പാറ എന്ന് പറയുന്ന സ്ഥലത്ത് 2-3 കിലോമീറ്റർ അപ്പുറത്ത് തലപ്പാറ എന്ന സ്ഥലത്ത് റോഡ് വിള്ളൽ വന്നപ്പോൾ അത് തുപ്പലുരട്ടി ഒട്ടിക്കുന്ന ഒരു പരിപാടി ഞാൻ ഇന്നലെ വേറൊരു വീഡിയോയിലിട്ടിരുന്നു. ഇനി ചില സംസാരങ്ങളൂടി പറഞ്ഞിട്ട് ഞാൻ വിഷയം ഒന്നുകൂടി വിശദീകരിക്കാം. അതായത് നാഷണൽ ഹൈവേ മുഴുവൻ പണിയുന്നു. പണിഞ്ഞ ശേഷം എങ്ങനെയെങ്കിലും ഒപ്പിച്ചു വെച്ചുകൊണ്ട് തീർത്തു കഴിഞ്ഞിട്ട് പിന്നെ ബില്ല് മാറിക്കഴിഞ്ഞാൽ, അവർ ബില്ല് ഒഴിവാക്കി കഴിഞ്ഞാൽ പിന്നെ ഇതങ്ങ് ഇടിഞ്ഞു പോയി കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല എന്ന രീതിയിലുള്ള പഴഞ്ച നിലപാടുണ്ടല്ലോ, അതിനെ ആ രീതിയിൽ പോകാൻ വേണ്ടിയിട്ടുള്ള ചില ശ്രമങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. ഉദാഹരണത്തിന് kooriyad ഇപ്പൊ 3 അംഗ സമിതി വന്ന് പഠനം നടത്തുന്നു എന്ന് പറയുന്നു. ഒരംഗ സമിതി അവിടെ പഠനം നടത്തേണ്ട ആവശ്യമില്ല. അവിടെയുള്ള ജനങ്ങൾ അവരിതിനു മുമ്പ് സമരം നടത്തിയും അല്ലാതെയും ഒക്കെ KNRC അടക്കമുള്ള നാഷണൽ ഹൈവേ അതോറിറ്റി അടക്കമുള്ളവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുള്ളതാണ് ഇവിടുത്തെ മണ്ണിന്റെ ഘടന എന്താണ് എന്നുള്ളത്. അത് കാരണം ആ മണ്ണ്, ചെളിമണ്ണ് നീക്കം ചെയ്യാതെ താഴെ ഉറച്ച മണ്ണിൽ നിന്ന് കൊണ്ടുവരാതെ അല്ലെങ്കിൽ പൈലിംഗ് നടത്തി ആ ഉറപ്പ് കൂട്ടാതെ അവിടെ രണ്ട് വശം പാർശ്വഭിത്തി കെട്ടി മണ്ണിട്ട് ഉയർത്തി ആ മണ്ണ് മാത്രം ഉറപ്പിച്ചത് കൊണ്ടാണ് kooriyad പിന്നെ ഒന്നും കൂടി സംഭവിച്ചു. അതായത് ഏറ്റവും അവസാനം പണി തീർന്ന ഭാഗമാണ് ഈ kooriyad എന്ന് പറയുന്നത്. അപ്പോൾ തന്നെ തീർന്നിട്ടില്ല. അതായത് ഈ പ്രദേശത്ത് kooriyad പ്രദേശം എന്ന് പറയുന്നത് പാടമായതുകൊണ്ടും സമീപ പ്രദേശത്തെ മണ്ണുകളൊക്കെ എടുത്ത് അപ്പുറവും ഇപ്പുറവും എടുത്ത് ഉപയോഗിച്ചിട്ടുള്ളത് കൊണ്ടും ഇവിടെ മണ്ണിന്റെ അപര്യാപ്തത ഉണ്ടായിരുന്നു. പിന്നെ ഈ മഴക്കാലമാകുന്നതിന് മുമ്പ് വളരെ പെട്ടെന്ന് തന്നെ പണി തീർക്കാൻ വേണ്ടി ദ്രുതഗതിയിലുള്ള ഒരു പണിയും kooriyad നടത്തിയിരുന്നു. ഇതിന്റെ രണ്ടിന്റെ ഫലമായിട്ടാണ് അവിടെ മണ്ണിടിഞ്ഞു പോയത്. പക്ഷെ ഇടിഞ്ഞതല്ല, ഇരുന്നതാണ്. അതായത് രണ്ട് വശത്തും വലിയ കൂന, മൺകൂന ഉണ്ടായിട്ടുണ്ട്. രണ്ട് കുന്നുകൾ ഉണ്ടായി വന്നിട്ടുണ്ട് പാടത്ത്. ഇപ്പൊ നമ്മൾ നോക്കുമ്പോൾ പാടമല്ല, അത് കുന്നാണ് എന്ന് തോന്നും. സത്യത്തിൽ അത് കുന്നല്ലായിരുന്നു, അത് ചുറ്റും കാണുന്നത് പോലെയുള്ള സാധാരണ പാടമായിരുന്നു. ഈ രണ്ട് വശത്തും ഉള്ള കൽക്കെട്ട് കെട്ടി അതിന്റെ മുകളിൽ മണ്ണിട്ട് അത് അമർത്തി റോഡ് പണിഞ്ഞപ്പോൾ ആ റോഡിന്റെ ആ മണ്ണിന്റെ ഭാരം അടിയിലേക്ക് ഒന്നായി ഇരുന്നു കൊണ്ട് അതിനടിയിലുള്ള ചെളിമണ്ണ് സൈഡിലേക്ക്, മേൽമണ്ണിന്റെ അടിയിലൂടെ സൈഡിലേക്ക്, അങ്ങനെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്, മുകളിലല്ല, മേൽമണ്ണിന്റെ അടിയിലൂടെ അതിന്റെ രണ്ട് വശത്തേക്കും നീങ്ങിയപ്പോൾ ആ മണ്ണ് ഉയർന്ന് ഒരു കുന്ന് ഉണ്ടാകുകയാണ് ചെയ്തത്. അതായത് അത്രത്തോളം ദുർബലമായ ഒരു പ്രദേശമാണ് ഈ മേഖല എന്ന് പറയുന്നത്. ആ മേഖലയിൽ സോയിൽ ടെസ്റ്റുകളോ അല്ലെങ്കിൽ അതുപോലെ എന്തെങ്കിലും പരിശോധനകളോ നടത്തിയിട്ടാണ് റോഡ് പണിഞ്ഞത് എന്നുള്ള അഭിപ്രായം എനിക്കില്ല. അത് ഇവിടെ മാത്രമല്ല, തലപ്പാറയിൽ അതില്ല, കോട്ടക്കല്ലിൽ ഇതില്ല, ഈ മലബാർ മേഖലയിലുള്ള എവിടെയെങ്കിലും അത്തരത്തിൽ ചെയ്തു എന്ന് എനിക്കറിയില്ല. ഈ ജർമ്മൻ ടെക്നോളജിയെ വിശ്വസിച്ചുകൊണ്ട് കുറച്ച് മണ്ണിട്ട് സൈഡിൽ കട്ട കെട്ടി നെറ്റിട്ട് ഉറപ്പിച്ചു പോയി കഴിഞ്ഞാൽ അത് അവിടെ നിന്നുകൊള്ളുമെന്നുള്ള മണ്ടൻ ബുദ്ധി ഉപയോഗിച്ചതാണ്. അത് മണ്ടൻ ബുദ്ധി എന്ന് ഞാൻ പറയാൻ കാരണം അടിത്തറ ഉറപ്പില്ല എന്നുണ്ടെങ്കിൽ ഒരു പരിപാടി നടക്കില്ലല്ലോ. ഇപ്പോ ചാനൽ ചർച്ചകൾ കാണുന്നത് അല്ലെങ്കിൽ ചർച്ചകൾ കേൾക്കുമ്പോൾ തോന്നുന്നത് ഈ രാഷ്ട്രീയ നേതാക്കന്മാർ പരസ്പരം സംസാരിക്കുന്നതിന് ഒരു രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുക, നാഷണൽ ഹൈവേ അതോറിറ്റിന്റെ മണ്ടയിൽ ഇത് കൊണ്ടുവന്ന് ചാരി, ഇങ്ങനെയൊക്കെയാണ് കാണുന്നത്. പക്ഷെ അതല്ല, നമുക്ക് പരിഹാരമാണ് വേണ്ടത്. ഇവിടെ ഇതിനേക്കാളും വലിയ അപകടം ഇനിയും ഉണ്ടാവും, അതിനെക്കുറിച്ച് ആരും ചിന്തിക്കുന്നില്ല.
ഈ തലപ്പാറ എന്ന് പറയുന്ന സ്ഥലത്തും ഇതുപോലെ പാടത്ത് മണ്ണിട്ടിട്ട് കെട്ടിയുണ്ടാക്കിയേക്കാണ്. അവിടെ പാടത്തെ മണ്ണ് നീക്കം ചെയ്തിട്ടില്ല. കാരണം ഇത് നീക്കം ചെയ്തിട്ടില്ല എന്ന് പറയുന്നത് എൻ്റെ മുന്നിലുള്ള സ്ഥലമാണ്, ഞാനതുവഴി യാത്ര ചെയ്യുന്നതാണ്. അവിടെ കോൺക്രീറ്റ് ചെയ്യേണ്ട ഭാഗം മാത്രം, രണ്ട് സൈഡ് മാത്രം ചാല് കയറി, ആ ചാല് കയറിയതിൽ ചെറിയൊരു ബെൽറ്റ് പണിത് അതിന്റെ മുകളിൽ കട്ട പണിത് കയറിയേക്കാണ്. അതിന്റെ ഉള്ളിലുള്ള ആ ചളിമണ്ണ് അവിടെ തന്നെ ഉണ്ട്. അപ്പോൾ ആ ചളിമണ്ണിലേക്ക് ഭാരം പോകുമ്പോൾ ആ ചളിമണ്ണ് നേരത്തെ ചെയ്ത കോൺക്രീറ്റിന്റെ അടിയിലൂടെ അല്ലെങ്കിൽ കോൺക്രീറ്റിനെയും കൂടി നീക്കിക്കൊണ്ട് സൈഡിലേക്ക് വന്ന് പൊന്തുകയാണ് ചെയ്യുക. കോൺക്രീറ്റ് അടക്കം പൊട്ടിപ്പോയത് kooriyad നമ്മൾ കണ്ടതാണ്. അപ്പോൾ ആ നിലയിൽ ഭാരം താങ്ങാനാകാത്ത വിധം മീറ്റർ കണക്കിനടിയിലുള്ള ചെളിമണ്ണിൽ യാതൊരു ടെസ്റ്റും നടത്താതെ മണ്ണ് കൊണ്ടിട്ട് അതിനെ അമർത്തി റോഡ് പണിതതിന്റെ ഒരു പരിണിത ഫലമാണിത്. ഇത് ഇപ്പോൾ തന്നെ ക്ലിയർ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഭാവിയിൽ ഈ റോഡ് നിരന്തരം പ്രശ്നമായിരിക്കും. ഇപ്പോൾ ഒരു പ്രശ്നമില്ല എന്ന് കരുതുന്ന ചില ഭാഗങ്ങളൊക്കെ അടുത്ത വരും വർഷങ്ങളിൽ, വരും ദിവസങ്ങളിലൊക്കെ പ്രശ്നമായി വരും. അപ്പോൾ ഈ ഹൈവേ മുഴുവൻ പ്രശ്നമാണ് എന്നുള്ള ഗതിയിലേക്ക് ഒരു വരും. ഹൈവേ മുഴുവൻ പ്രശ്നമാണെന്നോ ഹൈവേയുടെ പണി മോശമാണെന്നോ ഞാൻ പറയില്ല. ഹൈവേയുടെ പണി 100% നല്ല രീതിയിൽ തന്നെയാണ് അവർ ചെയ്തിട്ടുള്ളത്. പക്ഷേ അതിൻ്റെ അടിയിൽ ചെയ്യേണ്ട കാര്യങ്ങൾ, ചില കാര്യങ്ങൾ എവിടെയാണ് നമ്മൾ പണിയെടുക്കുന്നത്? ഇപ്പോൾ ഈ രീതിയിലുള്ള റിട്ടേൺ വാൾ കെട്ടിയിട്ട് അതിന്റെ മുകളിൽ ആ കല്ലുകൾ അടുക്കി മണ്ണിടുന്ന ആ ഒരു സിസ്റ്റം താൻ എവിടെയാണ് ചെയ്യുന്നത് എന്ന് ആരും ചിന്തിച്ചിട്ടില്ല, പരിശോധിച്ചിട്ടില്ല. അതുകൊണ്ടാണ് വിഷയം വന്നത്. ശരിക്കും ഇത്തരത്തിൽ എല്ലായിടത്തും പാലങ്ങൾ ഉണ്ടാക്കി അല്ലെങ്കിൽ വലിയ ബ്രിഡ്ജുകൾ ഉണ്ടാക്കി പോകാന്ന് പറഞ്ഞ് നടക്കുന്ന കാര്യമൊന്നുമല്ല. പക്ഷെ അത് ചെയ്യേണ്ട ഭാഗത്ത് അത് ചെയ്യണം. ഒരു ഭാഗത്ത് എന്തെങ്കിലും നിർമ്മാണ പ്രവൃത്തി നടക്കുമ്പോൾ അത് എവിടെയാണ് പണിയെടുക്കുന്നത് എന്നൊരു ബോധം, ഒരു സാമാന്യ ബോധം, അതാണ് ആദ്യം ഉണ്ടായി വരേണ്ടത്. ഇപ്പൊ kooriyad പാടത്ത് റോഡുണ്ടാക്കുന്ന സമയത്ത് അത് kooriyad പാടത്താണ് റോഡുണ്ടാക്കുന്നത് എന്നുള്ളൊരു ബോധം വേണം. അത് ഏതെങ്കിലും മലേന്റെ മുകളിൽ, കരിമ്പാറയുടെ മുകളിൽ ആണ് ഈ റോഡ് പണിയുന്നത് എന്നൊരു മനോസ്ഥിതിയോടുകൂടി ഈ പാടത്തോടി റോഡുണ്ടാക്കി കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും. ഇതേ അവസ്ഥ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ പല ഭാഗത്തും ചെയ്തിട്ടുണ്ട്. ഇതിനു മുമ്പ് കുറ്റിപ്പുറത്ത് ഇതേ സംഭവം സംഭവിച്ചിരുന്നു. കുറ്റിപ്പുറത്ത് ഇതേ സംഭവം സംഭവിച്ചിട്ടും അത് kooriyad പാടത്തും അതുപോലെ തലപ്പാറയിലും അല്ലെങ്കിൽ അതുപോലെ കോട്ടയ്ക്കലിലും ഒക്കെ ഇതേ പണിയാണ് എടുക്കുന്നതെന്നുള്ള ബോധം ഉണ്ടായില്ല. അപ്പോൾ ഒന്ന് സംഭവിക്കുമ്പോഴെങ്കിലും അത് ഒന്ന് പരിശോധിക്കേണ്ടതാണ്. അത് പരിശോധിച്ചിട്ടില്ല. എങ്ങനെയെങ്കിലും NH 66 6 വരി പാത ഉണ്ടാക്കാം, എങ്ങനെയെങ്കിലും ഉണ്ടാക്കുക, എന്നിട്ട് ആ പണി തീർത്തിട്ട് ബില്ല് വാങ്ങി ഇങ്ങോട്ട് പോകുക എന്നുള്ള പഴഞ്ചൻ സിസ്റ്റം തന്നെയാണ് ഇവിടെ നടപ്പിലാക്കുന്നത്. എവിടെയോ ഒരു സ്ഥലത്ത് ഞാൻ കണ്ടു, ആരുടെ റീച്ചിലാണെന്ന് എനിക്കറിയില്ല, കോൺക്രീറ്റ് ഭിത്തി തന്നെ കെട്ടുന്നത് ഞാൻ കണ്ടു. ഉറപ്പുണ്ടാകുമായിരിക്കാം, പക്ഷെ അതിന്റെ ഉള്ളിലുള്ള ചളിമണ്ണ് നീക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിന്റെയും ഗതി ഇത് തന്നെയാണ്. അപ്പൊ kooriyad പാടത്ത് സംഭവിച്ചത് സത്യത്തിൽ ആ മണ്ണിന്റെ ഘടന പരിശോധിക്കാതെ, അതിന്റെ ഉറപ്പ് പരിശോധിക്കാതെ, അതിന്റെ മുകളിൽ മണ്ണിട്ട് ആ മണ്ണിന്റെ ഭാരം താങ്ങാനാകാതെ അടിയിലെ മണ്ണ് സൈഡിലേക്ക് നീങ്ങി അതിനൊപ്പം മുകളിലത്തെ മണ്ണും ഇരുന്ന് അപകടം ഉണ്ടാകുകയാണ് ചെയ്തത്. ഇനി വരാൻ പോണ പ്രശ്നം എന്താണെന്നറിയോ? ഈ NH 66 kooriyad, ഇപ്പൊ എൻ്റെ നാട് പറയാം, എൻ്റെ നാടാണെങ്കിൽ കൊളപ്പുറം, അതുപോലെ കക്കാട്, ഇങ്ങനെ കുറേ ഭാഗങ്ങളുണ്ട്. മണ്ണ് ഇടിച്ച് കുഴിയാക്കി ആ കുഴിയിലൂടെ NH കടന്നു പോകുന്ന, ആറുവരി കടന്നു പോകുന്ന സ്ഥലങ്ങൾ. ആ സർവീസ് റോഡെന്ന് പറഞ്ഞാൽ ഈ ഇടിച്ചതിന്റെ മുകളിലാണ്. അതിൽ സോയിൽ നൈലിംഗ് എന്ന് പറയുന്ന ഒരു ഈ ആണി അടിക്കുന്ന പോലെ ആണി കുറച്ചു നേരം തുറന്നിട്ട് അതിനുള്ളിൽ ലേശം മാത്രം കോൺക്രീറ്റ് കയറ്റി പുറത്ത് കോൺക്രീറ്റ് സ്പ്രേ ചെയ്ത് പിടിപ്പിച്ചുകൊണ്ട് ഒന്ന് ഉറപ്പിച്ചു ഒന്ന് വരുത്തുന്ന ഒരു സിസ്റ്റമാണ് ചെയ്തിട്ടുള്ളത്. ഈ സിസ്റ്റം മഴ പെയ്ത് കഴിഞ്ഞാൽ ഈ സർവീസ് റോഡിലൂടെ പോകുന്ന ഭാരമേറിയ വാഹനങ്ങൾ പോകുന്ന സമയത്ത് എല്ലാം കൂടി കുടുംകുടുക്കെല്ലാം കൂടെ ഒടിഞ്ഞു ചാടി നേരെ നാഷണൽ ഹൈവേയിലേക്ക് വീഴാനുള്ളൊരു സാധ്യതയുണ്ട്. ഇതിനെക്കുറിച്ച് ആരും മിണ്ടുന്നില്ല. ഇതെല്ലാ സ്ഥലത്തും ഉണ്ടാകാൻ സാധ്യതയുള്ളതാണ്. അപ്പൊ ചോദിക്കും, എന്താ ഇല്ലാക്കഥ പറയും. ഇല്ലാക്കഥയല്ല. kooriyad പാടത്ത് പണിയെടുക്കുന്നതിന് മുമ്പ് തന്നെ കക്കാട് ഭാഗം കുഴിച്ചിരുന്നു, വലിയ കുഴി കുഴിച്ചിരുന്നു. ആ കുഴിച്ച സമയത്ത് സർവീസ് റോഡ് അതിന്റെ മുകളിലൂടെ ആയിരുന്നു. വാഹനം ഓടിയ സമയത്ത്, മഴയില്ലാത്ത സമയത്ത് തന്നെ സർവീസ് റോഡിലൂടെ വാഹനം പോയപ്പോൾ ആ സർവീസ് റോഡ് ഇടിഞ്ഞു. ഭാഗ്യത്തിനാണ് വാഹനം രക്ഷപ്പെട്ടത്. സർവീസ് റോഡ് ഇടിഞ്ഞതിന്റെ കാരണത്താൽ കുറച്ച് ദിവസം അതുവഴി വാഹന ഗതാഗതമില്ലായിരുന്നു. തിരൂരങ്ങാടിയിലൂടെ വളരെ ഇടുങ്ങിയ പാതയിലൂടെയാണ് അന്ന് വളരെ ബുദ്ധിമുട്ടിയാണ് ആ വാഹനങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. ആ അവസ്ഥ തന്നെയാണ് ഇപ്പോഴും നടക്കുന്നത്. കാരണം വലിയ റോഡുകളൊക്കെ അടച്ച് സർവീസ് റോഡ് മാത്രമാക്കി ചുരുക്കിയ കൊളപ്പുറം ഭാഗത്ത് ഇന്ന് ഈ കൂരിയാട് റോഡ് ക്ലോസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ മമ്പുറം ഭാഗത്തേക്കും കോട്ടയ്ക്കൽ ഭാഗത്തേക്കും തൃശ്ശൂർ ഭാഗത്തേക്കും അതുപോലെ മറ്റ് മേഖലകളിലേക്കും പോകാൻ ആൾക്കാർ ബുദ്ധിമുട്ടാണ്. വാഹനം പോകാൻ ഒരു വഴിയില്ല. എല്ലാ വഴികളും ചെറിയ വഴികളാണ്. അപ്പോൾ ആ ഒരു സാഹചര്യം നിലവിലുണ്ട്. അപ്പോൾ ഒരു സൗകര്യം ഉണ്ടാക്കുമ്പോൾ അത് സൗകര്യമാണോ അസൗകര്യമാണോ എന്നുകൂടി നോക്കിയിട്ടില്ല. ഒരു സൗകര്യം ഉണ്ടാക്കുമ്പോൾ വലിയൊരു വിഭാഗത്തിന് അസൗകര്യമാണെന്നുണ്ടെങ്കിൽ അതിനെ ഒരു സൗകര്യപ്പെടുത്തി വേണമല്ലോ നിർമ്മിക്കാൻ. അത്തരം നിർമ്മാണവും ഇവിടെ നടത്തിയിട്ടില്ല. അപ്പൊ അതിന്റെ ഉദാഹരണമാണ് കൊളപ്പുറം എന്ന് പറയുന്ന സ്ഥലത്ത് ഈ പറയുന്ന സംസ്ഥാന പാത മുറിച്ച് ഇട്ടിട്ട് ചെയ്ത പണി. എയർപോർട്ട് റോഡിന്റെ ഭാഗത്ത് മാത്രം ഒരു പാലം കൊടുത്തു, പക്ഷെ സംസ്ഥാന പാത മുറിച്ചിട്ടു. അവർ ഒറ്റ കാരണത്താൽ ഇന്ന് അതായത് കഴിഞ്ഞ ദിവസം മുതൽ അവിടെ മുഴുവൻ ട്രാഫിക് ബ്ലോക്കാണ്. ആൾക്കാർക്ക് സഞ്ചരിക്കാൻ കഴിയുന്നില്ല. ഒരു വാഹനമേ പോകാൻ കഴിയൂ ഒരു സമയത്ത്. സർവീസ് റോഡ് മാത്രമേ ഉള്ളൂ. സംസ്ഥാന പാത ഒരു സർവീസ് റോഡ് മാത്രം മതിയോ? ചിന്തിച്ചാൽ മതി. ഒരുപാട് സമരം നടന്നതാണ്, ഒരുപാട് എന്താ പറയാ പരാതികൾ കൊടുത്തതാണ്. പക്ഷെ അതൊന്നും കേട്ടില്ല. അതിന്റെ ഫലമായിട്ടാണ് ഇന്ന് ഈ അനുഭവം അനുഭവിക്കുന്നത്. കൂരിയാട് മുടങ്ങി കഴിഞ്ഞപ്പോൾ വലിയ വിഷയമാണ്. അപ്പൊ രണ്ട് രീതിയിലുള്ള പ്രശ്നമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഒന്ന്, ഈ ദുർബലമായ പാടത്ത് മണ്ണിട്ടിട്ട് കട്ട ഉയർത്തി മണ്ണിട്ട് അതിന് മുകളിൽ കൂടെ റോഡ് പോകുന്ന ഭാഗത്ത് റോഡ് വിണ്ടുകീറി ഇരുന്നു പോകാനുള്ള സാധ്യത ഉണ്ട്. സുരക്ഷിതമായ പാത ഉണ്ടാക്കണം. അത് ഉറപ്പുള്ള പാതയായിരിക്കും വേണം. ആ നിലയിൽ വേണം ഉണ്ടാക്കാൻ. അല്ലാതെ എങ്ങനെയെങ്കിലും ഉണ്ടാക്കി കൊടുത്തിട്ട് ഞങ്ങൾ ഉണ്ടാക്കി എന്ന് പറഞ്ഞിട്ട് അതിന്റെ ബില്ല് മാറി പോയിട്ട് കാര്യമൊന്നുമില്ല. 4 ദിവസം കഴിയുമ്പോൾ അത് കൊഴിഞ്ഞു ചാടിയിട്ട് പിന്നെ അതിന്റെ പേരിൽ ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചിട്ടും കാര്യമില്ല. സർവീസ് റോഡുകളുടെ സൈഡ് കോൺക്രീറ്റ് ചെയ്ത് ബലപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സ്ഥലം നിലവിലുള്ള ഹൈവേകളിലുണ്ട്. ഇല്ല എന്നുണ്ടെങ്കിൽ സർവീസ് റോഡിന്റെ ഭാഗങ്ങൾ ഒരല്പം കൂടി അരിഞ്ഞെടുത്തുകൊണ്ട് നല്ല രീതിയിൽ അത് കോൺക്രീറ്റ് ചെയ്ത് ബലപ്പിച്ച് പുറത്തേക്ക് മറിഞ്ഞു വീഴില്ല എന്ന് ഉറപ്പ് വരുത്തേണ്ട ഉത്തരവാദിത്വം ഈ റോഡ് പണിയുന്നവർക്കുണ്ട്. അത് ചെയ്യണം. ചെയ്തില്ല എന്നുണ്ടെങ്കിൽ വലിയ ദുരന്തങ്ങളാണ് സംഭവിക്കാൻ പോകുന്നത്. രണ്ടാമത്തത് ഇപ്പോൾ kooriyad സംഭവിച്ച കാര്യം തന്നെ. കൂരിയാടത്തെ ആ ഒരു വിഷയം എന്ന് പറയുന്നത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം എല്ലാ ഭാഗത്തും അനുഭവിക്കാൻ പോകുന്നതാണ്. അത് മണ്ണ് പരിശോധിച്ച് ഉറച്ച മണ്ണിൽ നിന്ന് കയറി വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ, അതല്ല എന്നുണ്ടെങ്കിൽ അത് പാലമായി നിർമ്മിച്ചു പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ, ഈ രണ്ടിലേതെങ്കിലും ഒന്ന് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ വരും വർഷങ്ങളിൽ ജനങ്ങളെ കൊല്ലാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു ഹൈവേ ആയിരിക്കും NH 66 കേരളത്തിൽ എന്ന് പറയാതിരിക്കാൻ വയ്യ.
Different angles. Don't forget to subscribe and support this channel.